Welcome back to our channel. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത് നമ്മുടെ Swift Z X I plus dual colour red and black full option വാഹനമാണ്. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. ഇതിൽ ഡെലിവറി കൊടുക്കുന്നതും അതിൽ അതുപോലെ തന്നെ എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയാണ്. വർക്കല പാലച്ചിറയാണ് നമ്മുടെ ഷോറൂം വരുന്നത്. നമ്പർ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സൗണ്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നം കാണുമെങ്കിൽ ക്ഷമിക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ക്ലിയർ ചെയ്യാം.
കാറിന്റെ ഫുൾ ലുക്ക് നിങ്ങൾ കണ്ടല്ലോ. ഇതിനി എത്രയാണ് പ്രൈസ് ഓൺ റോഡ് വരുന്നത്, എത്ര രൂപയാണ് ഓഫർ എന്നൊക്കെ പറയാം. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഈ മാസം അടിപൊളി ഓഫറാണ്. അതായത് അമ്പതിനായിരം രൂപയാണ് ഇപ്പൊ നിങ്ങൾക്ക് കുറഞ്ഞേക്കുന്നത്. നല്ല അടിപൊളി ഓഫറാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ ഇത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് വാഹനമാണ്. മാനുവലിന് ഇതിനെക്കാട്ടി എമൗണ്ട് കുറവാണ്. അപ്പൊ കൂടുതൽ കസ്റ്റമേഴ്സ് ഓട്ടോമാറ്റിക് വാഹനമാണ് എടുക്കുന്നത്. അപ്പൊ മറക്കണ്ട, പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തിൽ ഇപ്പോഴത്തെ ഓഫർ അമ്പതിനായിരം രൂപയാണ് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്നത്. ഈ ഓഫർ നമുക്ക് അടുത്ത മാസം കിട്ടുമോന്ന് അറിയത്തില്ല. ഈ ഒരു ഇയർ എൻഡിങ് സ്കീമാണ് ഇപ്പൊ നമുക്ക് നവംബർ മാസത്തിൽ ഇട്ടേക്കുന്നത്. പത്ത് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം തികച്ചും സ്വന്തമാക്കാൻ തന്നെ പറയാം. അമ്പതിനായിരം രൂപ ഓഫറോട് കൂടി. കഴിഞ്ഞ മാസമൊക്കെ എടുത്ത കസ്റ്റമറിന് ഇപ്പൊ ചെറിയൊരു സങ്കടമൊക്കെ കാണും. ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമാക്കിയ ഈ ഒരു ഇത് സ്വന്തമാക്കാം. പിന്നെ അതുമല്ല, അതാ ഫുള്ള് എക്സ്ട്രാ പാക്കേജ് എല്ലാം ചെയ്തിട്ടേക്കുന്ന വാഹനമാണ്. ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെയാണ് ഇതിൽ പ്രിസിഷൻ കട്ട് അലോയ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ഇതൊക്കെ ഓൾറെഡി വണ്ടിയിൽ ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. പിന്നെ എക്സ്ട്രാ കുറച്ച് ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നതേ ഉള്ളൂ. L E D fog lamp, smart play pro plus ആണ് വരുന്നത്. പിന്നെ അത് കണക്ക് തന്നെ ക്യാമറ, ഇതെല്ലാം ഈ വാഹനത്തിൽ വരുന്നുണ്ട്. എക്സ്ട്രാ കുറച്ച് ഐറ്റംസ് ഫ്രണ്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഓൺ റോഡ് പ്രൈസ് ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെട്ടല്ലോ. പിന്നെ ഞാൻ ഇതിൽ എക്സ്ട്രാ ഫിറ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഫ്രണ്ടിലെ ഗ്രിൽ ഗാർണിഷ് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കാണ്. വണ്ടിയിൽ ബിൽഡ് ആയിട്ട് ഇതാ ഈ ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ നമ്മൾ സിൽവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഇതിന്റെ സ്കേർട്ടിങ്സ് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഫോഗ് ലാമ്പ് ഗാർണിഷ്, ഇത്ര ഐറ്റംസ് ആണ് ഫ്രണ്ട് പോർഷനിൽ എക്സ്ട്രാ ചെയ്തേക്കുന്നത്. ഓൾറെഡി ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സൈഡ് പോർഷനിലോട്ട് വരാം. ഇത്രയും ആണ് വണ്ടിയുടെ ഫ്രണ്ടിലെ ലുക്ക് മാറ്റുന്നത്. Precision cut alloys full option variant ആയതുകൊണ്ട് തന്നെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ദാ വീലാർച്ചും ഈ സൈഡിലെ സ്കേർട്ടിങ്സും എല്ലാം എക്സ്ട്രാ ചെയ്തേക്കുകയാണ്. ഈ സൈഡിലത്തെ ബീഡിങ്, ഇത്ര ഐറ്റംസും സൈഡ് പോർഷൻ നല്ല ലുക്കാക്കി തരുന്നുണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് കോംബോ നല്ല ലുക്കുണ്ട്.
പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് റെയിൻ ഗാർഡ്. ഇതും ഒരു ക്രോം ഫിനിഷാണ് ചെയ്തേക്കുന്നത്. വെറും പ്ലെയിൻ ബ്ലാക്ക് കൊടുക്കാതെ ഒരു ക്രോം ആണ് ചെയ്യുന്നത്. കസ്റ്റമറിന് ഇപ്പൊ ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പ്ലെയിൻ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പൊ പുള്ളിക്ക് അത് ഇഷ്ടമാണ്, അത് ചെയ്യാൻ പറഞ്ഞത് കൊണ്ടാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് നമുക്കിപ്പോ ബേസ് വേരിയന്റ് മുതൽ തന്നെ എയർ ബാഗ് വരുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിലുള്ള സീറ്റ് കവറാണ് ചെയ്തേക്കുന്നത്. സീറ്റ് കവറും ഇന്റീരിയറിന് മാച്ച് ആയിട്ടുള്ളതാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതാ ഇത്ര ഈ രണ്ട് പോർഷനും കവർ ആവത്തില്ല, ബാക്കി എല്ലാ പോർഷനും കവർ ആയിട്ടുണ്ട്. പിന്നെ ദാ ഈ നെറ്റ് കുഷനൊക്കെ നമ്മൾ ഓഫറിൽ ചെയ്തു കൊടുത്തേക്കുന്നതാണ് കസ്റ്റമറിന്. കുറച്ച് ഐറ്റംസ് ഒക്കെ ഓഫറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ നമ്മുടെ ഷോറൂമിൽ വന്നാൽ ഉറപ്പായിട്ടും ഓഫറിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ദാ ഈ സ്വിഫ്റ്റിന്റെ ഇലുമിനേറ്റഡ് ഡോർസിൽ ഗാർഡ്, ഇതിപ്പോ രാവിലെ ആയതുകൊണ്ടാണ് ലൈറ്റ് കത്തുന്നതായിട്ട് വലുതായിട്ട് ഫീൽ ആവാത്തത്. ഇപ്പൊ രാത്രിയൊക്കെ ആണെങ്കിൽ അത് നല്ലോണം അറിയാൻ പറ്റും. അങ്ങനെ അതും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ത്രീ ഡി മാറ്റ് അത് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബക്കറ്റ് ഷേപ്പാണ്, ഫുൾ ക്വാളിറ്റി വരുന്ന ഐറ്റം ആണ്. അതിലും സ്വിഫ്റ്റ് എന്ന് പറഞ്ഞൊരു ബാഡ്ജൊക്കെ ഉണ്ട്. മണ്ണും പൊടിയൊക്കെ വീണാൽ തന്നെ അതിൽ കിടക്കും. പിന്നെ നമുക്ക് ഈ ഫുൾ മാറ്റ് മാറ്റിയിട്ടൊന്ന് കാണിച്ചു തരാം. പീസ് മാറ്റ് ത്രീ ഡി മാറ്റിയാൽ ഫുൾ മാറ്റ് കാണാം. ഇത് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കാണ്. ഇപ്പൊ നമ്മുടെ വണ്ടി നല്ല ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് എപ്പോഴും നിൽക്കും. പിന്നെ സെൻട്രൽ ലോക്ക്, പവർ വിൻഡോ അതൊക്കെ നമുക്ക് എല്ലാത്തിലും വരുന്നതാണ്. സ്പീക്കർ ഇതെല്ലാം ഓൾറെഡി വണ്ടിയിൽ വരുന്നതാണ്. സ്റ്റിയറിംഗ് വോളിയം കൺട്രോള്, ഫുൾ ഓപ്ഷനിലെ ഇന്റീരിയർ നല്ലോണം നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഡസ്റ്റ്ബിന്നൊക്കെ നമ്മൾ ഓഫറിൽ പ്രൊവൈഡ് ചെയ്ത സാധനങ്ങളാണ്. ഇനി നമുക്ക് ഇതിന്റെ ബാക്കിലും നമ്മൾ സീറ്റ് കവർ ചെയ്തേക്കുന്നതൊന്ന് കാണിച്ചു തരാം. അത് ഫുള്ള് കവർ ചെയ്തിട്ടുള്ള സീറ്റ് കവറാണ്. ബ്ലാക്ക് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇത് ഡെലിവറിക്ക് വേണ്ടി നമ്മൾ സെറ്റാക്കി ഇട്ടേക്കുന്ന വാഹനമാണ്. കസ്റ്റമർ ഇപ്പൊ വരും, അവരുടെ ഒരു റിയാക്ഷനും കൂടെ വേണമെങ്കിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ സ്പോയിലർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് സ്പോയിലർ ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഫുൾ ഓപ്ഷൻ വാഹനത്തിൽ വരുന്ന ക്യാമറയാണ്. ബമ്പർ ഹോൾ ചെയ്തിട്ടാണ് നമ്മൾ ഓൾറെഡി ഇതിൽ ക്യാമറ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഫുൾ ഓപ്ഷനിൽ ഇതാ ഇങ്ങനാണ് ക്യാമറ വരുന്നത്. ഇപ്പൊ വി എക്സ് ഐ വാഹനം എടുക്കുന്നവർക്കും വി എക്സ് ഐ ഓപ്ഷൻ എടുക്കുന്നവർക്കൊക്കെ ഈ ഒരു ക്യാമറ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. അതായത് മാരുതിയിൽ നിന്ന് തന്നെ ഈ ഒരു ക്യാമറ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അതെടുത്ത് കൊടുത്താൽ മതി. ഫുൾ ഓപ്ഷനിലെ സെയിം ക്യാമറ നമുക്കിപ്പോൾ അലൗഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലിപ്പോ ഇത്രയൊക്കെയാണ് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നത്. ഇനി വേണമെങ്കിൽ കസ്റ്റമറിന് വിൻഡോ ഫ്രെയിം കിറ്റും കൂടെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഷോറൂം വരുന്നത് വർക്കല പാലച്ചിറയാണ്. ഈ ഓഫർ നിങ്ങൾ മറക്കണ്ട. ഞാൻ പിന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, അമ്പതിനായിരം രൂപയാണ് ഓഫർ വന്നേക്കുന്നത്. ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് എന്തായാലും നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു ആക്സസറീസ് ചെയ്തു തരുന്നതായിരിക്കും. കാരണം നിങ്ങൾ ജസ്റ്റ് നമ്മൾ എൻക്വയറി ചെയ്താൽ ഉറപ്പായിട്ട് ഇതെല്ലാം ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഷോറൂം മറക്കണ്ട, സാരഥിയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആണെന്നവരെ bye bye, thank you for watching.
അപ്പോൾ ഗൈസ്, കസ്റ്റമർ ഡെലിവറിക്ക് വന്നേക്കാണ്. ഫുള്ള് സെറ്റാണ്. അവർ ഫാമിലി ആയിട്ടാണ് വന്നേക്കുന്നത്. നേരത്തെ ഞാൻ വീഡിയോ ചെയ്ത ആ വണ്ടിയാണ് ഗൈസ്.
ഫസ്റ്റ് നമ്മളെ ഡെലിവറി കൊടുക്കുവാണ്. കസ്റ്റമർ ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡെലിവറി കൊടുക്കുന്നതിൻ്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാം. എല്ലാ കസ്റ്റമറും ഇതുപോലെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.